ശബരിമല സ്വർണ്ണക്കൊള്ള നിയമസഭ കഴിഞ്ഞ സമയത്ത് പ്രക്ഷോഭം ഉണ്ടായി, പിന്നെ ഇപ്പോഴാണ് വരുന്നത്. യഥാർത്ഥത്തിൽ ഈ ജമാഅത്ത് ഇസ്ലാമിക്കായി ബന്ധപ്പെട്ട് കോൺഗ്രസിനെതിരെ വലിയ ആരോപണം വരുന്നതുകൊണ്ട് അതിന് മറയാക്കിയിട്ട് കൊണ്ടുപോകുന്നതാണ്.
അതാ പറഞ്ഞത്, ഇന്നലെ ഇപ്പൊ ഒരു പ്രധാന സംഭവം ഉണ്ടായല്ലോ. പ്രതിപക്ഷ നേതാവ് ഓരോ ദിവസവും എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ചർച്ചയെ അദ്ദേഹം ഭയക്കുന്നത്. അല്ലെങ്കിൽ രണ്ടവസരം ഇന്നുണ്ട്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്, പ്രതിപക്ഷം നിരായുധരായി പോയത് കൊണ്ടല്ലേ അടിയന്തര പ്രമേയ നോട്ടീസ് കൊടുക്കാത്തത്? സാധാരണ എപ്പോഴും എങ്ങനെ ഇറങ്ങിപ്പോവാ? അടിയന്തര പ്രമേയത്തിന് അനുമതി തന്നില്ല എന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പൊ അടിയന്തര പ്രമേയത്തിന് അനുമതി തരുമോ എന്ന് പേടിച്ചിട്ട് വെല്ലിലിറങ്ങുന്ന പ്രതിപക്ഷത്തെയാണ് നമ്മൾ കാണുന്നത്. അതാണ് പ്രതിപക്ഷത്തിന്റെ പേടി. അടിയന്തര പ്രമേയത്തിനെങ്ങാനും അനുമതി തന്നു കളയുമോ എന്ന് ഭയക്കുന്ന ഒരു പ്രതിപക്ഷത്തെ കാണുകയാണ്. ചർച്ച വന്നാൽ പ്രതിപക്ഷ നേതാവിന്റെ തൊലിയുരിക്കപ്പെടും, പ്രതിപക്ഷത്തിന്റെ തൊലിയുരിക്കപ്പെടും. കാരണം അദ്ദേഹം ഒരു കൈ കൊണ്ട് ഗോൾവാൾക്കറുടെ ചിത്രത്തിന്റെ മുമ്പിൽ വിളക്ക് തെളിയിച്ച് വണങ്ങുകയും വേറൊരു കൈ കൊണ്ട് ജമാഅത്തെ ഇസ്ലാമിക്ക് താമ്രപത്രം എഴുതി കൊടുക്കുകയും ചെയ്ത ആളാ. അധികം കാലമായിട്ടില്ല പ്രതിപക്ഷ നേതാവ് ജമാഅത്തെ ഇസ്ലാമി സഖ്യത്തെ ന്യായീകരിച്ച് അവരിപ്പോ പഴയ പോലെയൊന്നുമല്ല, നല്ല കുട്ടികളാണ്, ഇസ്ലാമിക റിപ്പബ്ലിക് എന്ന വാദമൊക്കെ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞത്. ഇന്നലെ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞിട്ടുണ്ട്, ഒരു സത്യവിശ്വാസിയും ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ തള്ളിപ്പറയില്ല. നിങ്ങൾ ആരെങ്കിലും പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചോ? വലിയൊരു സൗകര്യം അദ്ദേഹത്തിനുണ്ട് കേട്ടോ. അസൗകര്യമുള്ള ചോദ്യം ആരും ചോദിക്കില്ല. അദ്ദേഹം മറുപടി പറയണ്ടേ? ഇപ്പോ വെൽഫെയർ പാർട്ടിയായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കുമോ? കാരണം ഇസ്ലാമിക് റിപ്പബ്ലിക് റിപ്പബ്ലിക് എന്ന ലക്ഷ്യം ജമാഅത്തെ ഇസ്ലാമി ഉപേക്ഷിച്ചു എന്ന ന്യായമാണല്ലോ വെൽഫെയർ പാർട്ടിയുമായിട്ട് സഖ്യമുണ്ടാക്കിയതിന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് സർട്ടിഫിക്കറ്റ് കൊടുത്താണല്ലോ. ആ സർട്ടിഫിക്കറ്റ് കയ്യിൽ വെച്ചിട്ടല്ലേ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇതാ, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുമല്ലോ. എന്ത് വ്യത്യാസം ആർ എസ് എസും ഇവരും തമ്മിൽ? ആർ എസ് എസ് ഹിന്ദു രാഷ്ട്രം പറയുന്നു, ജമാഅത്തെ ഇസ്ലാമി പറയുന്നു ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ ഒരു കാലത്തും ഞങ്ങൾ ഉപേക്ഷിച്ചിട്ടില്ല, അത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഈ രണ്ട് കൂട്ടരും ഈ നാടിനെ പകുത്തെടുക്കാനാണ് ശ്രമിക്കുന്നത്. ഈ നാടിനെ പകുത്തെടുക്കാനാണ് ശ്രമിക്കുന്നത്. രണ്ട് കൂട്ടർക്കും രണ്ട് കൈകൊണ്ട് പിന്തുണ കൊടുക്കുകയാണ് പ്രതിപക്ഷ നേതാവ് ചെയ്തത്. എന്നിട്ട് അദ്ദേഹം വലിയ മതനിരപേക്ഷവാദിയാണെന്ന് അവകാശപ്പെടുകയാണ്.
അദ്ദേഹത്തിന് ഒരു ഗീബൽസ് ഉണ്ടല്ലോ. ഹിറ്റ്ലർക്ക് ഗീബൽസ് ഉണ്ടായിരുന്നത് പോലെ ഒരു ഗീബൽസ് പ്രതിപക്ഷ നേതാവിനുണ്ട്. ആരാ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ ഗീബൽസ് ചമയ്ക്കുന്ന കള്ളങ്ങൾ, കള്ളങ്ങളുടെ പുറത്ത് ഒരു കൃത്രിമ പ്രതിച്ഛായ, മതനിരപേക്ഷവാദിയുടെ പ്രതിച്ഛായ സൃഷ്ടിക്കാൻ ശ്രമിക്കുമ്പോൾ ദാ ഓരോ ദിവസവും അതിങ്ങനെ പൊളിഞ്ഞു വീഴുകയാണ്. ധൈര്യമുണ്ടോ പ്രതിപക്ഷ നേതാവിന് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ ഈ പ്രസ്താവനയോട് പ്രതികരിക്കാൻ? ജമാഅത്തെ ഇസ്ലാമിയുടെ ഇസ്ലാമിക രാഷ്ട്രവാദത്തെ തള്ളിപ്പറയാൻ, വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള ബന്ധം ഈ നിമിഷം ഉപേക്ഷിക്കാൻ തയ്യാറുണ്ടോ? പറയട്ടെ. നിങ്ങൾ നേരിട്ട് ചോദിക്കില്ല, ഞാൻ ചോദിച്ചതായിട്ടെങ്കിലും ഒന്ന് ചോദിക്കാവോ? അസൗകര്യമുള്ള ഒരു ചോദ്യവും നേരിടേണ്ടി വരാത്ത പ്രതിപക്ഷ നേതാവ് ആരെങ്കിലും ചോദിച്ചാൽ അവരെ വിരട്ടും ചെയ്യും.